പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കോഴിക്കോട് ജില്ലയിൽ ബാലുശ്ശേരി ഭാഗത്ത് കൂട്ടാലിട അരിപ്പാറ റോഡ്, കൂട്ടാലിട അരിപ്പാറ റോഡ് വക്കിന് ഒരു ഹൗസ് പ്ലോട്ട് വിൽപ്പനക്കുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഇതുപോലെയുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ആ സമയങ്ങളിൽ കിട്ടണമെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പ്രിയമുള്ളവരെ, മല കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി ഭാഗത്ത് കൂട്ടാലിട എന്നറിയപ്പെടുന്ന സ്ഥലത്ത് കൂട്ടാലിടയിൽ നിന്ന് അരിപ്പാറ പോകുന്ന റോഡ് വക്കിലായിട്ട്, ടാർ റോഡ് വക്കിലായിട്ട് അറുപത് സെൻറ്റ് സ്ഥലം. ഈ സ്ഥലത്ത് ഇരുപത് സെൻറ്റ് സ്ഥലമായിട്ട് ഹൗസ് പ്ലോട്ടായിട്ട് നമുക്ക് മുറിച്ച് കൊടുക്കാവുന്നതാണ്. ഏകദേശം ഈ റോഡിനോട് ഒരു അറുപത് മീറ്ററോളം ഫ്രണ്ടേജ് ഉണ്ട്. അത് കുഴപ്പമില്ലാത്ത തെങ്ങുകളുണ്ട്. അധികം തെങ്ങൊന്നുമില്ല, എന്നാലും നമ്മളെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഉള്ള തെങ്ങും ഇതിലുണ്ട്. അറുപത് സെൻറ്റ് സ്ഥലമാണ് ടോട്ടൽ ഉള്ളത്. ഏകദേശം ഒരു അറുപത് മീറ്ററോളം ഫ്രണ്ടേജ് ഉണ്ടാവും. അപ്പം നമുക്കൊരു ഇരുപത് പതിനെട്ട് ഇരുപത് മീറ്റർ ഇങ്ങനെ മുറി ഫ്രണ്ടേജായിട്ട് മുറിച്ച് വാങ്ങാം. വീടിന് ആവശ്യത്തിന് ഇരുപത് സെൻറ്റ് എടുക്കണം. അപ്പോൾ ഇരുപത് സെൻറ്റിന് ചോദിക്കുന്ന വില ഒരു ലക്ഷം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നതെങ്കിലും നെഗോഷ്യബിളാണ്. ഏകദേശം ഒരു എൺപത്തി അയ്യായിരം രൂപക്ക് ടാർ റോഡ് വക്കാണ്. ഇതിൻ്റെ ഒരു അൻപത് മീറ്റർ അടുത്തായിട്ട് പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ അമ്പലം അടുത്തുണ്ട്. ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വെള്ള സൗകര്യമുണ്ട്, തൊട്ടടുത്ത് വീടുണ്ട്, എല്ലാ സൗകര്യവുമുള്ള നല്ല ഒരു അടിപൊളി സ്ഥലമാണ്. ഒരു ലക്ഷം രൂപയാണ് ചോദിക്കുന്നതെങ്കിലും എൺപത്തി അയ്യായിരം രൂപക്ക് ലഭിക്കും. ബാലുശ്ശേരിയിലേക്ക് ഇവിടുന്ന് ഒരു നാല് കിലോമീറ്റർ ഉണ്ടാവും. അപ്പോൾ കൂട്ടാലിട അരിപ്പാറ.